നമ്മളിൽ പലരും സ്വപ്നം കണ്ടു തന്നെയാണ് ഇറ്റലിയിൽ എത്തുന്നത്. നല്ലൊരു ജോലി, കുറച്ചുകൂടെ ജീവിതത്തിനെ മെച്ചപ്പെട്ടതാക്കണം എന്നൊക്കെ ഇങ്ങനെ. ഇപ്പോൾ Flussi visa വഴി വന്ന് ആറുമാസം ജോലി ചെയ്തു, ശരിക്കും കഷ്ടപ്പെട്ടു. ഇപ്പോൾ അതിൻ്റെ കാലാവധിയും കഴിഞ്ഞു. ഇനി എന്ത്? പലരും എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റയ്ക്കാണ്. ചിലർ ഇല്ലീഗലായിട്ടുള്ള വഴികൾ തേടിപ്പോകുന്നു, ചിലർ ഭയന്ന് മിണ്ടാതിരിക്കുന്നു. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് ഇങ്ങനെയുള്ള ഒരാളുടെ കമൻറ്റ് കണ്ടിട്ടാണ്. ഇത് ശരിക്കും ഒരാളുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, ഇവിടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കുള്ള യാഥാർത്ഥ്യമാണ്. നിങ്ങൾ അങ്ങനെ ഒരാളാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് അങ്ങനെ സംഭവിച്ചാലോ? ഈ ഒരു കാര്യത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് എന്തൊക്കെ? എല്ലാം ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം, നൂറ് ശതമാനം സത്യസന്ധമായി. ഹായ്, ഞാൻ അഖില ടിബിൻ. ഇത്തരത്തിലുള്ള ഇറ്റലിയിലെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ മറുപടികൾ നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഇനി ഇതുപോലെയുള്ള കണ്ടന്റ് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നമുക്ക് ആദ്യം Flussi വിസയിൽ നിന്ന് തന്നെ ഒന്ന് തുടങ്ങാം. ഈ ഒരു Flussi visa എന്നത് പലർക്കും അത്രയ്ക്കങ്ങ് അറിയാവുന്ന വിസയൊന്നുമല്ല. ഇതൊരു പ്രവേശന കോട്ട സംവിധാനമാണ്. ഇറ്റലി സർക്കാർ ഓരോ വർഷവും ചില വിദേശ തൊഴിലാളികൾക്ക് വിസ അനുവദിക്കാൻ കോട്ട ഫിക്സ് ചെയ്യുന്നു. ഇതിനെയാണ് ഡെക്രത്തോൺ ഫ്ലൂസി എന്ന് പറയുന്നത്. ഇതിൽ പല കാറ്റഗറികൾ വരുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഒരു സീസണൽ വിസയും. ഈ ഒരു വിസ ഉപയോഗിച്ച് ഇറ്റലിയിലെത്തി മാസം നല്ലൊരു വരുമാനം സമ്പാദിക്കാനും കുടുംബത്തെ സഹായിക്കാനും ഒക്കെയായിട്ട് എത്തുന്നവരാണ് ഭൂരിഭാഗം പേരും. എങ്കിൽ പലപ്പോഴും ഇവർ പലർക്കും സ്ഥിരതയില്ല. ഇറ്റലിയിൽ സെറ്റിലാകാനും മറ്റു ചാൻസും ഇവർക്കുണ്ടാകില്ല. കാരണം ഈ ഒരു വിസ സീസണൽ ടെമ്പററി പെർമിഷൻ മാത്രമാണ്. ഇനി നമുക്ക് നോക്കാം ഈ ഒരു വിസ അവസാനിച്ചാൽ എന്ത് സംഭവിക്കും, കൂടെ ഈ ഒരു വിസ കഴിഞ്ഞിട്ടും ഇറ്റലിയിൽ തുടരുന്നത് പേടിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യവും. Flussi seasonal visa കഴിഞ്ഞു, അതിനുശേഷം ഇറ്റലിയിൽ തുടരുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാം. അതിലാദ്യത്തേത് ഇല്ലീഗൽ സ്റ്റേ അഥവാ സൊജോർണോ ഇറഗുലാരെ എന്ന് പറയും. നിങ്ങളുടെ വിസയുടെ കാലാവധി കഴിഞ്ഞാൽ നിങ്ങൾ ഇറ്റലിയിൽ തുടരുന്നത് നിയമപരമായി തെറ്റാണ്. ഇത് ഇറ്റാലിയൻ നിയമപ്രകാരം സൊജോർണോ ഇറഗുലാരെ എന്ന് തന്നെ കാണിക്കപ്പെടും. അതിൻ്റെ ആദ്യത്തെ റിസൾട്ട് പൊലിസിയ അല്ലെങ്കിൽ ഇമിഗ്രേസിയോണെ പരിശോധനയിൽ നിങ്ങൾ പിടിയിലാകും. ഇനി അതുമാത്രമല്ല, നിങ്ങളുടെ പാസ്പോർട്ട്, പെർമിസോ the സൊജോർണെ ഇതിലൊന്നും വാലിഡ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡീപ്പോർട്ടേഷൻ ലെറ്റർ വരെ എത്താം. രണ്ടാമതായുള്ളതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ വിസ ആപ്ലിക്കേഷൻ. അത് പെർമനൻ്റ്ലി റിജക്റ്റ് ആകാനും സാധ്യതയുണ്ട്. ഇതൊരു വലിയ ദോഷം തന്നെയാണ്. കാരണം നിങ്ങളുടെ പേര് ഷെങ്കൻ ഇമിഗ്രേഷൻ ബ്ലാക്ക് ലിസ്റ്റിലേക്കാണ് പോവുക. അതിനുശേഷം student visa, work visa, family visa ഇങ്ങനെയുള്ളതിൽ ഏതിലേക്ക് നിങ്ങൾ അപേക്ഷിച്ചാലും അത് തള്ളപ്പെടും. കൂടെ തന്നെ തിരിച്ചൊരിക്കലും നിങ്ങൾക്ക് ഇറ്റലിയിലേക്ക് എത്താൻ സാധിക്കില്ല. ഇതുപോലെ തന്നെ മറ്റു ഷെങ്കൻ രാജ്യങ്ങളിലേക്കും. ഇനി മൂന്നാമതായിട്ടുള്ളതാണ് ലീഗൽ ആക്ഷൻ. ഓവർ സ്റ്റേ ചെയ്യുന്നവർക്കെതിരെ ചിലപ്പോൾ കോർട്ടിൽ നിന്ന് കേസ് വരെ പോകാം. അതിൻ്റെ legal fight, language, lawyer, court fees, ഇത് നമ്മളെ തന്നെ കുഴിയിലേക്ക് തള്ളുന്ന കാര്യങ്ങളാണ്. ഒടുവിലിത് നമ്മുടെ വിസ മാത്രമല്ല, നിങ്ങളുടെ വിശ്വാസവും ജീവിതം തന്നെ കഷ്ടത്തിലാക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്നുകൂടി നമുക്ക് നോക്കാം.
ആദ്യം നിങ്ങൾ ഈ ഒരു റിയാലിറ്റി തന്നെ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ വിസ കഴിഞ്ഞതാണ്, അതൊരു റിയാലിറ്റി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ശേഷമുള്ള എല്ലാ തീരുമാനങ്ങളും നിങ്ങളുടെ ഭാവിയെ തന്നെ ഷേപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്കാവശ്യം പേടിയല്ല, നല്ലൊരു പ്ലാനിംഗ് ആണ്. അതിലാദ്യം ചെയ്യേണ്ടത് ഈ പറയുന്ന മൂന്ന് ഓഫീസുകളിൽ ഉടൻ തന്നെ പോവുക എന്നുള്ളതാണ്. ആദ്യത്തേത് പത്രോണാത്ത ഓഫീസെ. ഇവിടെ ഇറ്റലിയിലെ സിന്ദക്കാത്തോകളുടെ സൗജന്യ സേവന കേന്ദ്രമാണ്. അവർ നിങ്ങളുടെ legal stay, documents, work rights എന്നീ കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കും. ഇനിയുള്ളത് അവോക്കാത്തോ ദി ഇമിഗ്രസിയോണെ, ഇമിഗ്രേഷൻ്റെ അഡ്വക്കേറ്റ്. അവിടെ നിങ്ങൾക്ക് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ അഡ്വക്കേറ്റിനെ കാണാം. ഇതൊരു പക്ഷേ പെയ്ഡ് സർവീസ് ആയിരിക്കാം. ചിലപ്പോൾ കോർട്ടിൽ നിന്നും താങ്കൾക്ക് ലീഗൽ സ്റ്റേ എക്സ്റ്റൻഷൻ കിട്ടാനും ചാൻസസ് ഉണ്ടാകും. ഇനി മൂന്നാമത്തെ ഒഫീഷ്യോയാണ് സ്പോർട്ടെല്ലോ ഊനിക്കോ പെർ ഇമിഗ്രസിയോണെ. ഇത് നിങ്ങളുടെ കൊമൂണുകളിലുള്ള ഇമിഗ്രേഷൻ ഓഫീസാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഫോർമലി റിക്വസ്റ്റ് ചെയ്യാം legal regularisation, permesso di soggiorno conversion. ഇനി അടുത്തതായിട്ട് ലീഗൽ സ്റ്റേ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴെ പറയുന്ന ഡോക്യുമെൻറ്റുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യമുണ്ടായിരിക്കും. അവ ഏതൊക്കെയെന്നും അതിനുള്ള വിശദീകരണങ്ങൾ കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇനിയുള്ളതാണ് നമ്മുടെ വർക്ക് കോൺട്രാക്റ്റിനെ കൺവേർഷൻ ട്രൈ ചെയ്യാമോ എന്നുള്ള കാര്യം. ഈ പറയുന്ന കാര്യം ശരിക്കും ഒരു ചാൻസ് മാത്രമാണ്. പക്ഷേ നിങ്ങളുടെ സ്പോൺസർ കൂടി ഇതിന് തയ്യാറായിരിക്കണം. അവരുടെ കമ്പനി നിങ്ങളെ വീണ്ടും ഫ്ലൂസി കോട്ട വഴി സ്പോൺസർ ചെയ്താൽ നിങ്ങളുടെ പെർമിസോ ദി സൊജോർണോ വീണ്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ഒരു മാർഗത്തിലൂടെ പലർക്കും ഇവിടെ ലീഗൽ സ്റ്റേ തുടരാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഇത് ശരിക്കും ഒരു ലക്ക് മാത്രമാണ്. പിന്നെയുള്ളതാണ് വോളണ്ടറി റിട്ടേൺ. ഇതും ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇറ്റലിയിൽ തുടരാൻ ഇനിയും നോ ലീഗൽ റൂട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വമേധയാ തിരിച്ചു പോകുന്നത് നിങ്ങളുടെ ഫ്യൂച്ചർ വിസ ഓപ്പർച്യൂണിറ്റീസ് രക്ഷിക്കാൻ സാധിക്കും. ഓവർ സ്റ്റേ ചെയ്തിട്ടും വാളണ്ടിയർലി തിരിച്ചു പോയാൽ ഇമിഗ്രേഷൻ അത് നല്ല രീതിയിൽ തന്നെ കാണും. അങ്ങനെ പോയവർക്ക് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും വിസ കിട്ടിയ കാര്യം കേട്ടിട്ടുണ്ട്. ഇനി ഈ ഓവർ സ്റ്റേ ചെയ്യുന്നവരും വിസ കൺവേർഷന് ട്രൈ ചെയ്യുന്നവരും പൊതുവേ കാണുന്ന കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്താൽ അവർക്ക് ലീഗലായിട്ട് തന്നെ സേഫായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള കോമൺ മിസ്റ്റേക്സ് കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ആദ്യം വിചാരിക്കുന്നത് ഇതൊരു സമയം കളച്ചിൽ മാത്രമാണ്, ഇത് വേണമെങ്കിൽ പിന്നെ നോക്കാമെന്നുള്ളത്. നിങ്ങളുടെ വിസയുടെ പെർമിഷൻ കഴിയുമ്പോൾ ഉടനെ എന്തെങ്കിലും ചെയ്യാതെ കാത്തിരിക്കുക, അല്ലെങ്കിൽ അടുത്ത മാസം നോക്കാം എന്ന് വയ്ക്കുക. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഓരോ ദിവസവും നിങ്ങളെ മറ്റൊരു ലീഗൽ പ്രശ്നത്തിലേക്കായിരിക്കും ഈ ഒരു കാര്യം തള്ളുക. അതുകൊണ്ട് ഇന്ന് തന്നെ ഇതിനായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുക. പിന്നെയുള്ളതാണ് തൊട്ടടുത്തുള്ളവർ പറയുന്നത് കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അടുത്ത് പരിചയമുള്ള ഒരാളായിരിക്കും പറയുന്നത്, ഞാൻ വന്നിട്ട് ഇപ്പം മൂന്ന് വർഷമായിട്ട് ഇല്ലീഗൽ സ്റ്റേയിലാണ് തുടരുന്നത്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഇതിൻ്റെ ലീഗൽ വശം അന്വേഷിച്ച് പോകുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കുക, പത്രണാത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ലീഗലായിട്ടുള്ള ലോയറിനെ മാത്രം വിശ്വസിക്കുക. ഉള്ളത് fake job contract, black market documents. Italian government ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് ഡീൽ ചെയ്യുക. ഒരിക്കൽ പിടിയിലായാൽ പെർമനന്റ് ബാൻ ഉറപ്പ്.
പിന്നെയുള്ളതാണ് നിയമവശങ്ങളോട് കംപ്ലീറ്റ് ആയിട്ട് നോ പറയൽ. ഇവിടെ പോലീസൊന്നും വരില്ല, ഇവിടെ ആരും ഒന്നും നോക്കില്ല, ഞാൻ ഇനിയും ഇതുപോലെ തന്നെ താമസിക്കും എന്ന മെൻറ്റാലിറ്റി ഉള്ളവർ. ഇവിടുത്തെ നിയമവശങ്ങൾക്ക് നമ്മളെക്കാളും ദയുള്ളതാണ്. മനസ്സുറച്ച് നേരിട്ട് പോകുന്നതാണ് പലപ്പോഴും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവരോടും ഗ്രാസ്യ, അരുവിതേർച്ചി.